മഴക്കാലം കഴിഞ്ഞതോടെ ഇടുക്കി മൂന്നാറിന്റെ വിവിധയിടങ്ങളിലായി കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലെ ചില ഭാഗങ്ങളിലും ഗ്രാംസ്ലാൻഡ് എസ്റ്റേറ്റിലെ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് റോഡിലുമാണ് കുറിഞ്ഞിപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നത്.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂവിടുന്ന കുറിഞ്ഞിച്ചെടികൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് മൂന്നാറിന്റെ മലനിരകളെ നീലവസന്തത്തിലാക്കിയത്. കൊളുക്കുമലയിലെ മലനിരകളിലും ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഭാഗമായ രാജമലയിലുമാണ് കുറിഞ്ഞിച്ചെടികൾ പൂത്തത്. അന്ന് ആയിരക്കണക്കിന് സഞ്ചാരികളാണ് കുറിഞ്ഞി വസന്തം കാണുവാൻ മൂന്നാറിലേക്ക് എത്തിയത്. അടുത്തതായി രണ്ടായിരത്തി മുപ്പതിലാണ് കുറിഞ്ഞിച്ചെടികൾ പൂവിടാൻ സാധ്യതയുള്ളതെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിലാണ് മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടി പോകുന്ന വഴിയിലെ ചിലയിടങ്ങളിലും ഗ്രാംസ്ലാൻഡ് എസ്റ്റേറ്റിന്റെ ചിലയിടങ്ങളിലും മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് റോഡിലും കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടിട്ടുള്ളത്. സാധാരണമായി കുറിഞ്ഞിച്ചെടികൾ വ്യാപകമായി മലനിരകളിൽ പൂത്തൊലിയുന്നതിന് മുൻപായി ഇത്തരത്തിൽ ചിലയിടങ്ങളിൽ പൂവിടാറുണ്ട്. വീണ്ടും കുറിഞ്ഞി വസന്തമുണ്ടായാൽ ആ കാഴ്ച കാണുവാൻ സഞ്ചാരികൾ മൂന്നാറിലേക്ക് ഒഴുകും. അതുകൊണ്ട് തന്നെ കുറിഞ്ഞിക്കാലത്തിന് വരവേകിയുള്ള പൂക്കളാണോ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത് എന്ന ആകാംക്ഷ മൂന്നാറിന്റെ ടൂറിസം മേഖലയ്ക്കുണ്ട്. Kerala Vision News, Idukki.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.